Hi all, welcome to Boosted Lessons. Swadesh Mega Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് H S and H S S questions നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ധീരനായ വിപ്ലവകാരി ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷ് സൈനികരാൽ വളയപ്പെട്ടപ്പോൾ തൻ്റെ തോക്കിലെ അവസാന വെടിയുണ്ട കൊണ്ട് വീരമൃത്യു വരിക്കുകയാണ് ഉണ്ടായത്. ഏത് പാർക്കിൽ വെച്ചായിരുന്നു ഈ സംഭവം? ആൽഫ്രഡ് പാർക്ക് അല്ലെങ്കിൽ ചന്ദ്രശേഖർ ആസാദ് പാർക്ക്. ലാലാ ലജ്പത് റായ് ആരംഭിച്ച വന്ദേ മാതരം എന്ന പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? അരബിന്ദ് ഘോഷ്. യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ കേരളീയ കലാരൂപം കൂടിയാട്ടമാണ്. രണ്ടാമത്തെ കലാരൂപത്തിൻ്റെ ചിത്രമാണിത്. ഏതാണ് ഈ കലാരൂപം? ആൻസർ മുടിയേറ്റ്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി ആര്? Jawaharlal Nehru. Poverty and Un-British Rule in India എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമായ നാവിക കലാപം നടന്ന തുറമുഖം ഏത്? മുംബൈ തുറമുഖം. ദന്തസിംഹാസനം എന്ന ഗ്രന്ഥം രചിച്ചതാര്? മനു എസ് പിള്ള. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് രൂപം കൊണ്ടു. ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്നു. Pak general major A A K Niazi തൊപ്പിയഴിച്ച് കീഴടങ്ങിയത് ആരുടെ മുമ്പിലായിരുന്നു? Indian lieutenant general Jagat Singh Arora. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം Indian hockey captain P R Sreejesh ആണ്. ഇന്ത്യയിലെ മികച്ച കായിക താരത്തിന് നൽകുന്ന ഈ പുരസ്കാരം മുമ്പ് എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്. പാശ്ചാത്യ നാഗരികതയുടെയും വ്യവസായവൽക്കരണത്തിൻ്റെയും അതിപ്രസരം ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഗാന്ധിജി കണ്ടെത്തിയ പ്രതീകമായിരുന്നു ഖാദി. പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് ചരിത്രകാരൻ്റെ കുറിപ്പുകളാണ് ഇത്. ആരായിരുന്നു ആ ചരിത്രകാരൻ? Arnold J Toynbee. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ അന്തരിച്ച നോബൽ സമ്മാന ജേതാവ് കൂടിയായ ഇദ്ദേഹം ആരാണ്? Desmond Tutu. Failure comes only when we forget our ideals, objectives and principles. നമ്മുടെ ആദർശങ്ങളും ലക്ഷ്യങ്ങളും തത്വങ്ങളും മറക്കുമ്പോഴാണ് നാം പരാജയപ്പെടുന്നത്. ആരുടെ വാക്കുകളാണിത്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചാർലി ചാപ്ലിൻ നിർമ്മിച്ച സിനിമ ഏത്? Modern Times. Kheda കർഷക സമരത്തെ തുടർന്ന് സമരവുമായി ബന്ധപ്പെട്ട ഉള്ളിക്കള്ളൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മോഹൻലാൽ പാണ്ഡ്യ.
Simon go back, quit India തുടങ്ങിയ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തു തടവിലാക്കിയ ബ്രിട്ടീഷ് നടപടിയുടെ പേരെന്ത്? Operation thunderbolt. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ജനിച്ച ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ യവൽക്കർ എന്നാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ഇദ്ദേഹം പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? താന്തിയ തോപ്പി. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന് ചുക്കാൻ പിടിക്കുന്ന I S R O സ്ഥാപിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഏതായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ഏത് പ്രധാനമന്ത്രിയാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ കുലം ഒன்றേ ഉലകം ഒன்றേ അരശ് ഒன்றേ മൊഴി ഒன்றേ നീതി ആരുടെ വാക്കുകളാണിത്? അയ്യ വൈകുണ്ഠസ്വാമികൾ. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആര്? വാഞ്ചി അയ്യർ. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് ഇടയാക്കിയ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്ന കേസിലാണ് മാർച്ച് ഇരുപത്തിമൂന്നിന് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. ഈ കേസ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ലാഹോർ ഗൂഢാലോചന കേസ്. പഞ്ചായത്തി രാജ് സംവിധാനം ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാലത്താണ് നടപ്പിലാക്കിയത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നേവിയുടെ സേനാ മേധാവിയാകുന്ന ആദ്യ മലയാളി ആര്? Vice Admiral R Harikumar. Civil നിയമലംഘന സമരത്തിന്റെ ഭാഗമായി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ രൂപീകരിച്ച സംഘടന ഏത്? ഖുദായ് ഖിദ്മത്ഗാർ, ദൈവത്തിന്റെ സേവകർ.